അങ്ങനെ നമ്മൾ മേൽമുറി എത്തി, നമ്മളെ യാത്രയിലെ ഫസ്റ്റ് ഡെസ്റ്റിനേഷന്.
ക്യാൻസൽ ആണെന്ന് പറയും. ഞങ്ങൾക്ക് വേറെ ഞങ്ങളെ വിസ നഷ്ടപ്പെടും, പോവണം. ക്യാൻസൽ ആണ്, ക്യാൻസൽ ആണെന്ന് പറയും. അവിടുന്ന് മിലിറ്ററി പറയുന്നു ക്യാൻസൽ, നീ പറയുന്നു ഇത് തീരുമാനമായിട്ടില്ല. എന്തെങ്കിലും ഒരു തീരുമാനം പറയും. എന്താ എന്താ നീ കളിക്കുന്നത്? ഒരു മെസ്സേജ് ഇട്ടൂടെ? ഇന്നും തന്നെ തുടങ്ങിയല്ലോ ഈ കളി. ഇന്നും തന്നെ തുടങ്ങിയാണോ കളി? ആണോ? മര്യാദക്ക് സംസാരിക്കണം. ഞങ്ങൾ മനുഷ്യരാണ് കേട്ടോ. മാനസിക പരിഗണന വെച്ച് സംസാരിക്കണം കേട്ടോ. എന്നെ ആരൊന്നും മിണ്ടില്ല എന്ന് വിചാരിച്ചു അന്റെ പൈസ തന്നു നോക്കിയിട്ട് ഞങ്ങൾക്ക് എന്താ? ഞങ്ങൾ ഞങ്ങൾ നഷ്ടപരിഹാരം ആരാ തരിക? ഞങ്ങൾ വിസ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ റീഫണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ കാര്യം.
ആഹാ, cancelled, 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 delayed. Wow, എല്ലാം.
നമുക്ക് വരാനുള്ളതാണ്.
എയർപോർട്ടിൽ ഏതായാലും ഫ്ലൈറ്റ് ഡീലായി.
ഡൽഹി. ആ, അല്ല, ഡൽഹിക്ക് വരാനുള്ളതാണ്.
നമുക്കിപ്പോൾ കളിക്കാനൊരു പട്ടിനെ കിട്ടി. ആ,
ഉം. ബോംബ് ബോംബെ വരുന്നതാണ്.
ഇന്ത്യക്കാർ നമ്മളെ ചതിച്ച് ഫ്ലൈറ്റ് ക്യാൻസലാക്കി.
ബോംബെ വരുന്നതാണ്.
നമ്മളും പട്ടിയും. ഫ്ലൈറ്റ് കിട്ടാതെ അങ്ങനെ ഇരിക്കണ കണ്ടിട്ട് എയർപോർട്ടിൽ നമുക്ക് ചായ കൊടു തന്നിക്കണേ, പാവം വിചാരിച്ചിട്ട്. കാലിക്കറ്റ്, This is Calicut. നമുക്ക് മൂന്നരക്ക് പോകാനുള്ള ഫ്ലൈറ്റിന് ഞങ്ങൾ നട്ടപ്പാതിരിക്ക് മൂന്നരക്ക് പോകുന്നു. ഇന്ത്യക്കാരെ പറ്റിച്ചത് കൊണ്ട് നമ്മൾ എയർ അറേബ്യക്കാരെ സപ്പോർട്ടിൽ കീറി പോകുന്നു. Welcome, welcome Calicut, Calicut,
Hello, അപ്പോൾ ഞങ്ങളിത് പുറപ്പെടാൻ പോണേ. നമ്മൾ Calicut Calicut എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്.
Calicut.
നമ്മളെ കൂ- നമ്മളെ സുഹൃത്ത് ഇതാ, യൂനിസ് ഭായ്. Okay.
Hi Calicut, Calicut, Calicut. മൂന്ന് മണിക്ക് വന്ന് ഞങ്ങൾ അടിപിടി കൂടി ഞങ്ങൾ പോയി ചീത്ത പറഞ്ഞതാ. രാത്രി മൂന്ന് മണിക്ക് വന്നപ്പോൾ ഇവിടെ അടി. എന്താണിപ്പത്? വാട്സപ്പിലിട്. ആ, അങ്ങനെ സി ആർ പി എഫ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇന്ത്യക്കാരെ അടിച്ചു പൊട്ടിച്ചാന്. അല്ല, ഇന്ത്യക്കടുത്ത ആൾക്കാരെ അടിച്ചു പൊട്ടിക്കാന്. ആ, ഒരു അഞ്ചെട്ടെണ്ണം വന്നിട്ടുണ്ട്. ആകെയുള്ള ഒരു സമാധാനം, രാവിലെ നമ്മൾ വന്നപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ വിചാരിച്ചിട്ട് കുറെ ആൾക്കാർ കുടുങ്ങിയപ്പോ ഒരു സമാധാനം. ഇപ്പൊ കുറച്ച് പോലീസുകാരും പട്ടാളക്കാരും കുടുങ്ങിയിരിക്കുന്നുണ്ട്, ഓലും ഇവിടെ നിൽക്കണത്. രാവിലെ പതിനൊന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ആളിതാ രാത്രി പന്ത്രണ്ട് മണിക്ക് എയർപോർട്ടിനുള്ളിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ എയർപോർട്ടിനുള്ളിലെത്തി. അങ്ങനെ ഇൻഡിഗോ നമ്മളെ ചതിച്ചതിന്റെ പേരിൽ എയർ അറേബ്യ കൂടെ കൂടെ അമ്മാൻ അമ്മാനിലേക്ക് പോവാം. കാലിക്കറ്റ് എയർപോർട്ടിൽ പുതിയൊരു ഇമിഗ്രേഷന് സിസ്റ്റം വന്നിട്ടുണ്ട്, fast tag.
Please take the seat.
Ladies and gentlemen, we have just landed, and for your own safety, please remain seated with your
This is Sharjah.
Our crew.
اللهم هون علينا سفرنا هذا واطوي عنا.
Visit the SkyTime portal. You can also make a difference by donating any currency note or coins by using the envelope in your seat pocket. A warm welcome to our Air Rewards Loyalty Program.
നാട്ടിൽ നിന്ന് വന്നാൽ പിരിവേരുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചു പോകുന്നതാ. ഇവിടെ നമ്മൾ ഫ്ലൈറ്റിലും പിരിവ് കവർ വെച്ചിക്കണത്. ഇതിൽ പത്ത് ഉറുപ്പിക ഇടീന്നാണ് കണ്ട് ഇങ്ങനെ അനൗൺസ്മെന്റ് ചെയ്യുന്നത്. പത്ത് ഉറുപ്പിക ഇട്ട് കൊടുത്താ. ആ കാക്കാ, ഇതിൽ പത്ത് ഉറുപ്പിക ഇടണം.
ഒരു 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 പത്ത് പെട്ടുള്ളതാണ്.
പത്ത് പത്ത് ഉറുപ്പിക ഇട്ടാലും മതി ഇന്ത്യൻ്റെ പൈസ പിരിവ്.
പിരിവ് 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 പിരിവ്.
ആ റെസിപ്റ്റൊക്കെ തരുമല്ലേ?
حتى تتوقف الطائرة نهائيا وتنطفئ إشارة ربط الأحزمة. قبل مغادرة الطائرة يرجى أخذ جميع أمتعتكم الشخصية، كما يرجى أخذ الحذر عند فتح الخزانات العلوية.
Your own safety, please remain seated with your seatbelt fastened until the aircraft has come to a complete stop.
This is Jordan. Welcome to Amman. അങ്ങനെ നമ്മൾ അമ്മാനിൽ എത്തിപ്പെട്ടു. അമ്മാൻ, അമ്മാൻ അമ്മാൻ നമ്മുടെ പേര് അമ്മനല്ലേ? പാസ്പോർട്ട് ഇതങ്ങനെ കൊടുന്ന് പ്രിന്റ് അടിച്ചിട്ട് നമുക്ക് ഇങ്ങനെ സീൽ ചെയ്തിട്ട് ഇങ്ങനെ കൊടുന്ന് തരും. നമ്മളിവിടെ അങ്ങനെ ഇരുന്നാൽ മതി. ഓഫീസർ ഇതിപ്പോ ചോറ് എന്തെങ്കിലും ആവൂ.
ഇതോ ഇതിപ്പോ ഇതിപ്പോ സ്റ്റാർട്ടർ അല്ലേ?
ആ
ഏ ഷബീറ, ഇത് മുളകാ, മുളക് ഇതാ, മുളക് അങ്ങോട്ട് പോട്ടെ.
അവിടെ സാധനം നടുവിലെന്താ മുളകാ? മുളകിന്റെ ആൾക്കാരെ കണ്ടാണ് അങ്ങോട്ട് പോട്ടെ.
മുളക് ആ
ഇപ്പോഴൊരു സമാധാനമായത് നമ്മളെ ഐറ്റംസിന് വന്നപ്പോൾ.
ഉം. കിട്ടിയത് വേറെ കല്ലുണ്ടായിരിക്കൂലേ?
ലാസ്റ്റ് മൊത്തത്തില്
അങ്ങനെ മൂന്ന് നേതാക്കന്മാർ ഷഹീദായപ്പോ പിന്നെ അവർക്കിടയിൽ
ഇവിടെ വെച്ചു കൊടുക്ക്. എവിടെ? ഇവിടെ ഇവിടെ അതിൻ്റെ അടിയിൽ കറുപ്പുള്ളടത്ത്. ഇനി ഇതിലിടാ കാർഡ്, കാർഡ് ഇതിലിട. ഈ ചാലിൽ ഈ കുത്തിക്കേറ്റി. കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ സൂപ്പുമ്മ സ്റ്റാർട്ട് ചെയ്യണം. ഇതെന്താ ഇന്ത്യക്കാരായതുകൊണ്ട് കളറ് മുക്കിക്കണ്. കുറച്ച് മുന്നേ ഉണ്ടാക്കിയൊരു ബെഡിൽ ചാടുന്ന ഒരു വീഡിയോ കണ്ടിരുന്നു.
കുറച്ച് ഗ്യാപ്പ് ഒഴിവാക്കിയിട്ടാണ്.
നമ്മൾ ടൂറിലാണെങ്കിൽ നമ്മൾ ജിമ്മ് മുടക്കൂല. എല്ലാവരും പോയിരുന്നു ജിമ്മ് എടുത്തോളിട്ടോ.
Good morning Amman. Next day morning.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് റെഡി. എന്താന്നറിയില്ല, ചീസാണ്. ഇതെന്താ സാധനം? വൈതനങ്ങ വൈതനങ്ങ.
നീ തിന്നില്ലേ? അല്ല, ബാത്റൂമിലാണ്, കുളിയില.
നല്ല കച്ചറയിക്കാരോ വന്നു കഴിഞ്ഞാൽ എല്ലാ കച്ചറയിക്കാരോ. നമ്മളെ സോസേജ് ഫേവറേറ്റ്, ജിമ്മേരെ ഫേവറേറ്റ്, ജിം ജിം ജിം. സ്ഥലം നല്ല തട്ടല്ല.
കുട്ടികളെ.
ഗുഡ് മോർണിംഗ് അമ്മാൻ. പോട്ടെ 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 പോട്ടെ, ഫുള്ള് ലെഫ്റ്റ് അടിച്ച്, ഫുള്ള് ലെഫ്റ്റ് അടിച്ച്.
أول ما يظلم ربك أحدا وإذ قلنا.
അപ്പൊ നമ്മളിപ്പോ ഗുഹാവാസികളെ കാണാൻ പോകുന്ന ആ സ്ഥലം, വഹയ്യി ലനാ മിൻ അംരിനാ റശദാ, ഞങ്ങളുടെ വിഷയത്തിൽ ഹൈറായ ഒരു തീരുമാനം, ഒരു ഹൈറായ ഒരു കാര്യം ഞങ്ങൾക്ക് നീ ഒരുക്കി തരണം എന്ന് അവരുടെ ചെകിടുകളുടെ ചെവികളുടെ മേൽ നാം ചെകിട് പൊട്ടന്മാരാക്കി എന്നാണ് ലറബനാ ആദാനിയും, ചെവി കേൾക്കാത്തവരാക്കി.
ബൈക്കും ഓട്ടോറിക്ഷയും ഇല്ലാത്തൊരു രാജ്യം, അതാണ് jordan.
ബിഹിം, അവർ അവരുടെ റബ്ബിൽ വിശ്വാസം അർപ്പിച്ചു എന്നതാണ്. വസിദ്നാ.
അടുത്ത് നമുക്ക് അൽക്കഹഫിന്റെ ഗുഹ കാണാൻ പോവാം. alkahf.
യൂട്യൂബിലുണ്ട് അത് ഒരു ഫോളോവർ.
وهذا كهفهم، والرقيم قد ورد ذكره في كثير. نحن في مكان سكنه أولياء الله أكثر من ثلاثمائة عام. من هؤلاء الفتية؟ ولماذا لجأوا إلى هذا الكهف؟ أولئك الفتية كانوا في زمن ظالم.
സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത് നമ്മുടെ ഖുറാനിൽ പരാമർശിക്കപ്പെട്ട alkahf കഫിലെ അസ്ഹാബുൽ കഹ്ഫ് അവരെ സിയാറത്ത് ചെയ്യാനെത്തിയിട്ടുള്ളത്. രാവിലെ ജോ ഇന്നലെ ജോർദാനിലെത്തി. ഇന്നത്തെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ഇന്നത്തെ ഇന്നലെ രണ്ട് മൂന്ന് മൂന്നാല് സ്വഹാബിമാരെ സിയാറത്ത് ചെയ്തു. ഇൻഷാ അള്ളാഹ് നമ്മളെ മൂത്തി യുദ്ധം നടന്ന സ്വഹാബിമാരെ, അതിൽ ഷഹീദായ മൂന്ന് സ്വഹാബിമാരെ ഇന്നലെ സിയാറത്ത് ചെയ്ത് കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇന്ന് രണ്ടാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത് ഇവിടെ അസ്ഹാബുൽ കഹ്ഫ് സിയാറത്ത് ചെയ്യാനാണ്.
ഈ മുന്നൂറ് കൊല്ലം കിടന്നുറങ്ങി എന്നുള്ളതാണ്. ഈ വജുവത്തി ഈ ഗുഹന്റെ ഉള്ളിലുള്ളൊരു ഗുഹയിലാന്ന് പറഞ്ഞത് ഇവിടെയാണ്. ഇതിലാണ് സൂര്യവെളിച്ചം വരാറുണ്ടായത്, ഈ മൊട്ട ഇതിലാണ്. ഇത് ഈ ഗുഹ മേലോട്ടുണ്ട്. അപ്പൊ അതാണ്
صالحين مصلحين غير ضالين ولا مضلين برحمتك يا أرحم الراحمين، وأن تحفظ عبادك المسلمين.
അസ്സലാമു അലൈക്കും.
മോതാമെന്ന് ആണും പെണ്ണും നമ്മളൊക്കെ തീരുമാനിച്ചിട്ട്.
Twenty-two mountains. So Amman became bigger. And uh, uh, population, uh, a lot of fruits and vegetables.
അതൊന്ന് മാറി.
ഷുഹൈബ് നബി അലൈഹിസ്സലാം.
أهلا وسهلا.
ഒന്നല്ലേ
يعني آه، فيديو. نعم.
നിങ്ങൾ കുറച്ച് മാറി.
نقول أهلا وسهلا بكم من الهند، إخوان لنا أعزاء زارونا اليوم في الأردن في محافظة البلقاء، مدينة السلط، منطقة وادي شعيب. نقول أهلا وسهلا بكم، أدخلتم السرور على قلوبنا بمجيئكم وبرؤيتكم. أهلا وسهلا، حياكم الله.
ജസാക്കല്ലാഹു ഖൈറൻ ജസാ.
الله يبارك فيك.
هو الذي جعل لكم كلوا من رزقه وإليه النشور. أمن هذا الذي سيئت وجوه الذين كفروا وقيل هذا الذي كنتم به تدعون. قل أرأيتم إن أهلكني الله ومن معي أو رحمنا فمن يجير الكافرين من عذاب.
ഇൻഷാ അല്ലാഹ്. ആ.
Jordan Valley, ഇതിന്റെ പേരാണ് Jordan Valley.
എവിടെ ഇംഗ്ലീഷ്
ആ, പക്ഷെ ഇംഗ്ലീഷല്ല, അറബി.
അറബില.
ഇന്ന് നമുക്ക് ലഞ്ച് ഫിഷാണ്. ഫിഷ് പേന്റെ ഫിഷ് ഫിഷ് ഒന്ന് പോയോ? ശരി ഏട്ടാ, ചത്തുക്കടാ, ജീവുണ്ടല്ലേ? ശരി ശരി, ജീവുള്ള മീനെ പിടിച്ചിട്ടത്. ഇതാണ് ഫിഷ് ബേ. നമുക്ക് വേണ്ട മീനെ ചെയ്ത് പിടിക്കുക. ഇതാ എവിടെ വലിയ മീൻ നോക്കിക്കണ. ആ വാ, അതിൽ കിട്ടില്ല.
വേറെ.
അങ്ങനെ ലഞ്ചിന് വന്നതാണ്. കുബൂസ് എത്തിയിട്ടുണ്ട്, മുളക് ചതച്ചു വരുന്നുണ്ട്.
കുബൂസും മുളകുവാ.
പിന്നെ ഇവരെ സ്വന്തം പെപ്സിയും സാധനമൊക്കെയാണത്.
അല്ല, ഇത് മുളക് അല്ലേ?
ജോർദാൻ
ജോർദാന്റെ.
ഡെഡ് സീന്ന് ഇപ്പോഴും പിടിച്ച മീനാണത്. ഡെഡ് സീന്ന് പിടിക്കാ തിന്ന.
നമ്മളെ നാട്ടിൽ കാണാത്തൊരു സാധനമാണ് ഈ സാധനം. ടേബിൾ മേലെ സിഗരറ്റ്, സിഗരറ്റ്, സിഗരറ്റിന്റെ ആസ്ട്രേ.
ഏത് നാട്ടിൽ കാണൂല അല്ലേ?
കോട്ടയ്ക്ക തന്ന മീനാണ്.
അല്ല, എന്തൊക്കെയാ കൂട്ടുന്ന നിങ്ങളിപ്പോ? മീൻ തന്നെയല്ലേ? ഉം?
Jordan, Jordan,
അവരും അങ്ങനെ തന്നെ. ഈ ഫലസ്തീൻ മക്കൾ എത്ര അക്രമം പറഞ്ഞ.
Jordan, Jordan, Palestine, Misr, Syria. Okay. Abu Ubaida Amir bin Jarrah.
الكرم لا يصل ودائما أبدا حبيبك.
Sus Sus
عبد
Jordan, Jordan. Dinner.
അന്ന് ഞാൻ ഉംറക്ക് പോയ.
നമ്മളെ സലാഹുദ അമ്മാന്റെ തെരുവോരങ്ങളിൽ രാത്രി പതിനൊന്ന് മണിക്ക് ഒമ്പത് ഡിഗ്രി തണുപ്പില് തണുത്ത് പിണ്ടിയായി തെരുവോരങ്ങളിൽ തെണ്ടി നടക്കുന്നത്. ഓ.
വീഡിയോ.
ബി വൈ ഡി ആണത്. ഹ്യുണ്ടായി ഹ്യുണ്ടായി. നമ്മളെ ഹോട്ടൽ അങ്ങ് ദൂരെ സ്പോർട്ട്.
മൂന്നാമത്തെ ദിവസം.
ഇവരെന്തൊരു അറബി നാടാ റബ്ബേത്. ജോർദാൻ നോ ജോർദാൻ, അതാ അൽ റോലൂൻ.
ഉറുദുൻ. അതല്ല, ഉറുദുന്നാണ് വായിക്കുക.
ഉറുദുവാ?
ഉറുദുന്നാണ് അതിന്റെ പേര്.
صل على سيدنا محمد ومن العمل ما تحب.
നമ്മളിപ്പോൾ ഉള്ളത് ജോർദാന്റെ ബോർഡറിലാണ്, ഇസ്രായേലിന്റെ ബോർഡറിലാണുള്ളത്. Four hundred metre below sea ലെവലാണ് ഉള്ളത്. ഇസ്രായേലാണ് ആ സൈഡ് കാണുന്നത്. സൈഡ് കാണുന്നത് ജോർദാൻ. ബോർഡർ കഴിഞ്ഞിട്ട്.